ഇത് കണ്ടേ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അങ്ങോട്ട് തരും. അതിൻ്റെ കൂടെ നാട്ടെ ഈ സംഗതി രണ്ടായിരം രൂപയ്ക്ക് വെക്കുന്ന ഇത് ഫ്രീ ആയിട്ട് തരും. പോട്ടെ, വീഡിയോ കാണുന്നവർക്ക് ഒരു സമ്മാനം കൊടുക്കണം.
അതെ,
നൂറ് ശതമാനം കൊടുക്കും.
എന്ത് കൊടുക്കും?
നമ്മൾ അലമാര വാർഡ്രോബ് കൊടുക്കും.
ഞങ്ങൾ നിലവിൽ ചെയ്തിരിക്കുന്ന വീഡിയോകളെല്ലാം ഞങ്ങളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുക.
ആ
അതിൻ്റെ എല്ലാവരും ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ വേറെ കൊടുക്കും.
ഓക്കെ, ഇത് നമ്മൾ കൊടുത്തിരിക്കും.
അതിന് മുമ്പായിട്ട് നമ്മൾക്ക്
അലമാര കൊടുത്തിരിക്കുന്നത് ഈ ആ
അതിന് ശേഷം അതിന് ശേഷം ശേഷം
അതിനുശേഷം ആ ഓക്കെ മോനെ റിയാസേ, ഇതാ നോക്കടാ, പേര് വായിക്കടാ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്ക്.
ഓ
അവരുടെ സ്വന്തം ഫാക്ടറി ആണിത്.
ഫാക്ടറി.
ഇവിടാണ് ഇതെല്ലാം പണിതുണ്ടാക്കി ആൾക്കാർക്ക് കൊടുത്തോണ്ടേയിരിക്കുന്നത്.
നമ്മളെന്തിനാ ഇവിടേക്ക് വന്നത്?
നിന്നെ ഇതിനകത്ത് കാണിച്ച് വിശ്വാസപ്പെടുത്ത. ഏ ഈ സ്ഥലം കമ്പലടി ശാസ്താടാ, ആ Adoor റോട്ടിൽ.
അതുപോലെ ഈ സ്ഥലം എവിടാ? Sasthanad, Bharanikkavu Adoor route. Okay okay.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ലുക്ടോപ്പ് പരിചയപ്പെടുത്തുന്നത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ളൊരു ഫാക്ടറിയാണ്. ഇതുപോലത്തെ അലമാരകളും നമുക്ക് വേണ്ട ഫർണിച്ചറുകളെല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്തു തരുന്ന ഒരു ഫാക്ടറിയെക്കുറിച്ചാണ്. ഒരുപാട് വിലക്കുറവുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. അതിൻ്റെ ഈ നടത്തിപ്പുകാരായിട്ടുള്ള അതിൻ്റെ സാരഥികളെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. എന്താണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ സ്ഥാപനം കൊണ്ട് ജനങ്ങൾക്ക് ഏത് രീതിയിലാണ് ഉപകാരപ്പെടുന്നത്?
ജനങ്ങൾക്ക് എത്തരത്തിൽ നല്ല സാധനം കൊടുക്കുക, എത്രത്തോളം നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം.
ആ
നല്ല ക്വാളിറ്റി.
നമ്മുടെ പേര് പറ, പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ എൻ്റെ പേര് ഷാനവാസ് എന്നാണ്.
ഷാനവാസ്.
ഷാനവാസ്.
ഇദ്ദേഹത്തിൻ്റെ പേരെന്താ?
എൻ്റെ പേര് റാഫി.
റാഫി. നിങ്ങൾ രണ്ടുപേരോടാണ് ഈ ഹോമറ്റ് എന്ന് പറയുന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടൊരു നാല് വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ.
ഇത് ഫാക്ടറി ചെയ്തിട്ട് ആ ഞാൻ പതിനേഴ് വർഷം എന്ന് പറഞ്ഞപ്പം നിങ്ങളത്
ഫാക്ടറി ചെയ്ത് തുടങ്ങിയിട്ട് ആ നാല് വർഷം. ആ ബിസിനസ് മേഖലകളിലാണ് ഈ
അല്ല, പതിനേഴ് വർഷമായി നമ്മൾ ബിസിനസ് തുടങ്ങിയിട്ട്.
ബിസിനസ്സാണ്.
ഫർണിച്ചർ തുടങ്ങിയിട്ട് പതിനേഴ് വർഷത്തിന്.
നമുക്ക് വിലക്കുറവിന് വേണ്ടിയിട്ടായിരിക്കും ഫാക്ടറി ഡയറക്റ്റ് ചെയ്യുന്നത്.
നൂറ്
അതെ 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 അതെ
ആ
ശതമാനം നമ്മൾ നമ്മുടെ
അതെ.
ഇപ്പം
വിശ്വസ്തതയ്ക്ക് വേണ്ടിയിട്ടും കൂടാണ്.
നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് പുറത്തുനിന്ന് സാധനങ്ങൾ എടുത്ത് വിൽക്കലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ഹാ ആ
ഇപ്പം നമ്മളൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ട് നാല് വർഷത്തിനകത്തായി. അപ്പോൾ ഈ നാല് വർഷം കൊണ്ട് നമുക്ക് മാക്സിമം എത്രത്തോളം ജനങ്ങൾക്ക് നല്ല സാധനം വില കുറച്ച് കൊടുക്കാൻ പറ്റും, നമുക്കത് അത് അത്തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
നാല് വർഷം. ആത്മാർത്ഥമായിട്ടാണോ?
അതെ അതെ, ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ.
ആത്മാർത്ഥമായിട്ടാണോ? ഇവിടെ എന്തൊക്കെയാണ്, എന്തെല്ലാം ഫർണിച്ചറാണ് ഉള്ളത്?
നമുക്ക് ഈ മൾട്ടിവുഡ് ഉണ്ട്, പാർട്ടിക്കൽ ബോർഡുണ്ട്, അതായത് എച്ച് ഡി എഫിൻ്റെ അങ്ങനെയുള്ള വുഡുകളുണ്ട്.
ഉം. ഉം. ഉം.
നമുക്ക് തേക്ക്, മഹാഗണി, മാഞ്ചിയം, അക്കേഷ്യ അങ്ങനെയുള്ള എല്ലാ മരത്തിൻ്റെയും വർക്ക് നമുക്കിവിടെ ഉണ്ട്.
ഉം. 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 ഉം.
ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം.
തടിയുടെ ഒരു സാധനം നമ്മൾ കൊടുക്കുന്ന ആയുഷ്കാല ഗ്യാരണ്ടിയിലാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ആയുഷ്കാല ഗ്യാരണ്ടി ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആയുഷ്കാല ഗ്യാരണ്ടിയിൽ. ആ ഞാനിപ്പോൾ അങ്ങനെയാണ് പറയുന്നത്.
ആ തടിയുടെ ഫർണിച്ചറാണ്.
ആയുഷ്കാല ഗ്യാരണ്ടിയിൽ ഈ തടിയുടെ തടിയുടെ ഫർണിച്ചർ ആയുഷ്കാല ഗ്യാരണ്ടിയിൽ.
ആ മൾട്ടിവുഡും അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിലോ
മൾട്ടിവുഡൊക്കെ നമ്മൾ പത്ത് വർഷം പതിനഞ്ച് വർഷം ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് രണ്ട് ഐറ്റമാണ്
രണ്ട് ഐറ്റമാണ്, രണ്ട് ഐറ്റമാണ്. കുഷൻ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനഞ്ച് വർഷം ഗ്യാരണ്ടിയിൽ നമ്മൾ കുഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ട്രാഫിക് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിലോട്ട് പോയാൽ ഹോമേറ്റിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഓ
ഞാൻ നേരത്തെ കാണിച്ചു തന്ന അവരുടെ ഡിസ്പ്ലേ യൂണിറ്റ് ആണ്.
നേർ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ്. ഓക്കെ,
നമ്മൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കസേര ഇരിക്കുന്നത്. ഈ കസേര എന്താ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാ?
ആ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
തടി ഏതാണ്?
അക്കേഷ്യയുടെയാണത്.
ഇതും ആ റേറ്റ് അല്ലേ?
നൂറ് ശതമാനം ആ സാധനം തന്നെ.
ആയിരത്തി ആയിരത്തി എഴുന്നൂറ് രൂപ.
ആയിരത്തി എഴുന്നൂറ്.
ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട ഈ നാല് കസേര ഈ ടേബിളോട് എത്ര രൂപ കൊടുക്കാം?
പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും.
പതിനെണ്ണായിരം രൂപയ്ക്ക്. തടി ഏതാണ്?
പതിനെണ്ണായിരം. ഇത് അക്കേഷ്യയുടെയാണ്.
അക്കേഷ്യയാണ്.
ആ
വേറെ എങ്ങും ഈ വിലക്ക് കിട്ടത്തില്ലല്ലോ, കിട്ടത്തില്ല.
ഇല്ല, ഒരു ഒരിക്കലും കിട്ടത്തില്ല.
ഇതും
ഇത് തേക്കാ നോക്കാം, തേക്കാം കാണുമ്പോ തന്നെ അറിയാം തേക്കാണ്.
ഇത് തേക്കിൻ്റെയാ. ആ അതെ അതെ.
ഇത് ഇതെന്താ വിലക്ക്?
ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
തേക്കത്തില്ലല്ലോ,
ഒരിക്കലും ഇല്ല.
തേപ്പല്ല,
തേപ്പല്ല.
അല്ല അല്ല അല്ല.
തേക്ക.
റിയ റിയാസ ഇത് നോക്കടാ, അടിപൊളിയല്ലേ?
ഇത് ഇത് ആർക്ക് നാലാണ്. ആർക്ക് ഇതിന്റെ ഗ്ലാസ് കിടക്കുന്ന ചെറുത്, അതിന് വേറെ ഗ്ലാസ്സാണ് വരേണ്ടത്.
ആ ഇതെന്താ വിലക്ക് കൊടുക്കാൻ പറ്റും? കഥ പറയണ്ട, വില പറ.
ഇത് നമുക്ക് മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കാം.
മുപ്പത്തിരണ്ട് അഞ്ഞൂറ് കൊടുക്കാം.
അതെ അതെ, നല്ല
ഒരു നല്ല മോഡൽ അല്ലേ?
നല്ല മോഡല, നല്ല മോഡൽ.
മോഡലാണ്. ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോലെ നമുക്ക് സെറ്റ് കൊടുക്കാം.
സെറ്റ് ചെയ്യേ.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റൊമ്പത് നമുക്ക് സെറ്റ് കൊടുക്കാം.
ത്രീ സീറ്റിന്റെ ഈ സെറ്റ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും?
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
വേറെ അയ്യായിരം രൂപയ്ക്ക്
റിയാസേ, അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും?
നീ ഒന്ന് ഇരുന്നേ.
നൂറ് ശതമാനം കൊടുക്കാൻ പറ്റും നമുക്ക്.
അല്ലല്ല, നമ്മുടെ ഫാക്ടറി ഉണ്ടാക്കുന്ന സംഭവം ശരി തന്നെ, എന്നാലും തന്നെ ഒരു വിലയുണ്ടല്ലോ.
ആ അതെ, നിങ്ങൾക്ക് ഫാക്ടറി ഡയറക്റ്റ് വന്ന് നോക്കാം. അപ്പം നമ്മളതിനെ ചെയ്യുവനേയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത്
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഈ ഗ്യാരണ്ടി എന്ന് പറയുന്നത് എന്താ?
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് വർഷം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചു കൊടുക്കും വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ.
വേറെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
അത് കറക്റ്റ്.
ആഹാ,
ഇതെന്താ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്?
അത് തേക്കിൻ്റെ ആണ്.
ഇത് തേക്കല്ലേ?
തേക്കിൻ്റെ ആണ്.
ആ
ഇത് എത്ര എത്ര സീറ്റിംഗ് ആണ് ഇത്?
ഇത് അഞ്ച് സീറ്റാണ്. അഞ്ച് സീറ്റ് നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇതെന്താ വില കൊടുക്കാൻ പറ്റും? ഇരുപത്തിനാല് അഞ്ഞൂറ്. ഇത് പുറത്ത് വാങ്ങിക്കുവാണെങ്കിൽ കൂടുതൽ വിലയായിരിക്കുമോ?
ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം. മുപ്പത്തഞ്ച് രൂപ മേളിൽ പോകും.
പോവും, ഉറപ്പാണ്.
ഉറപ്പായിട്ടും പോകും, ഉറപ്പായിട്ടും പോകും.
അതുപോലെ ഇങ്ങോട്ട് വരുന്ന പ്രീമിയം ആയിട്ടുള്ള കുറേ സെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പ്രീമിയം സെറ്റ് ആ എത്ര സീറ്റാണിത്?
ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഇത് ഇത് അഞ്ച് സീറ്റ് ഒന്ന് ഉറപ്പായിട്ടും കൊടുക്കും.
അഞ്ച് ഇരുപത്തി സത്യം
ഇതോ ഈ സാധനം
ഇത് അത് അതിനേക്കാൾ വലിയ പ്രീമിയം
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കും.
അല്ല, ഇരുപത്തിരണ്ട് അഞ്ഞൂറിനൊക്കെ കിടന്ന് ഉറങ്ങാം. എന്താ സുഖം, എന്ത് സുഖം അതിനകത്ത്.
ഇരുപത്തിരണ്ടായിരത്തി ഏ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വളരെ നല്ല വിലക്കുറവാണ് കേട്ടോ, ഏറ്റവും നല്ല വിലക്കുറവ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും സെറ്റിയുടെ സെക്ഷനുണ്ട്.
ഇതാ വന്ന് നോക്കൂ.
ആ ഇനി അതിൽ കുറഞ്ഞ വിലയുള്ളതല്ലോ ഉണ്ടോ?
ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഈ സെറ്റ്.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഈ സെറ്റ്.
ഈ സെറ്റ് സത്യം
സത്യം. ഇനി സാധനം തീർന്നു പോയെന്ന് പറയുന്ന ആൾക്കാർ വരുമ്പോൾ
ഒരിക്കലും ഇല്ല. എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
ഇതും ആ റേറ്റ് തന്നെ പറഞ്ഞ, ഇതും ആ
നൂറ് പീസ് കസ്റ്റമർ വേണം, നൂറ് പീസ് കൊടുക്കാം.
ഈ ഇതോ
റേറ്റ് തന്നെ
ഇല്ല ഇല്ല, അത് പതിനാല് അഞ്ഞൂറ്, പതിനാലായിരത്തി അഞ്ഞൂറ്.
പതിനാല് അഞ്ഞൂറ്. ഇതിന്റെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട് അല്ലേ?
ആ ഇത് എച്ച് ആറിന്റെ തുണിയാണ്.
ആ
ഇത് നമുക്ക് വെൽവെറ്റിന്റെ ഒരു ഇതാണ്.
തുണിയാണ് വരുന്നത്.
ആ തുണിയുടെ വ്യത്യാസവും പിന്നെ അതിന്റെ വർക്കിംഗ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ ഇനി ഏത് സെക്ഷനിലോട്ടാണ് പോകേണ്ടത് റിയാസേ?
അതുകൊണ്ടാണ്
സെക്ഷൻ അടുത്തതാണ്ട് അവിടെ വാൾഡ്രോബ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ സെക്ഷൻ എവിടെ?
ഉണ്ട്.
ഇവിടെ ബെഡിന്റെ ഒക്കെ സെക്ഷനിലോട്ട് പോയാലോ?
ബെഡിന്റെ സെക്ഷൻ നമുക്ക് താഴെ ഉണ്ട്, അവിടെ നമുക്ക് കാണാം.
അല്ല,
അതെ, ഇവിടെ കുറച്ച് ബെഡ് ഇരിപ്പുണ്ട്, നമുക്ക് അവിടെ പോകാം.
ഉണ്ട്. ഇതിനൊക്കെ ഇതൊന്നും അല്ല ബെഡ്, താഴെയാണ് ബെഡ് ഇരിക്കുന്നത്. ഇഷ്ടം പോലെ ബെഡ് ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ കട്ടിലിരിപ്പുണ്ട്.
ആ കട്ടിൽ നല്ല സ്റ്റൈല് കട്ടിലൊക്കെ എന്തായാലും ഒന്ന്
നിങ്ങൾക്ക് കട്ടിൽ വേണോ?
ഈ കട്ടിലിന്റെ സൈസ് എന്ന് പറഞ്ഞേക്കാ
പറയാലോ.
ആറേകാൽ അഞ്ച്, ആറേകാൽ അഞ്ച്.
ആറേകാൽ അഞ്ച്. ബെഡ് സൈസാണ് റേറ്റ് പറയുന്നത്?
അല്ല, ബെഡ് വേറെ, ഈ കട്ടിൽ വേറെ ആയിട്ടാ.
ആ കട്ടിലിന് എന്താ റേറ്റ് വരുന്നത്?
കട്ടിൽ നമുക്ക് ഇത് പതിനാല് അഞ്ഞൂറ് വരും.
പതിനാല്.
ഈ ഈ ഇതൊക്കെ ഷെൽഫൊക്കെ ഉള്ളത്.
പതിനാലഞ്ഞൂറ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇതിന്റെ അടിയിലുണ്ടോ സ്റ്റോറേജ്?
ഇതിനകത്ത് ഒരാൾക്ക് കയറി ഇരിക്കാം.
ആ അത്ര വലുപ്പമാണ്.
ആ വീട്ടുകാരെ തലയണ വാ എന്ത് വേണമെങ്കിലും അതിനകത്ത് വെക്കാം.
ഇതിനകത്ത് വെക്കാം.
ആ പിന്നെ കൊച്ചു പിള്ളേരെ സൂക്ഷിച്ചോണം,
ഇതിന്റെ അടിയിലുണ്ടോ സ്റ്റോറേജ്?
ഇതിനകത്ത് കയറി അടച്ചളയും.
കയറി അടച്ചു കളയും, അത് ശ്രദ്ധിച്ചോണം.
ഇതെത്ര ഇതെത്ര റേറ്റ് വരുന്നത്?
പതിനാലഞ്ഞൂറ്.
സാധാരണ നോർമൽ തടി വെച്ചിട്ടാണെങ്കിലോ?
നോർമൽ തടി വെച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് ഏഴ് തൊള്ളായിരം മുതൽ കൊടുക്കാൻ പറ്റും.
ആ നോർമൽ തടിയുടെ ഒരെണ്ണം കിടക്കുന്നുണ്ടല്ലോ. ഇത് അടിപൊളിയാണല്ലോ, നല്ല കിടിലം വർക്കാണല്ലോ.
അതെ അതെ അതെ.
ഇത് ഹാൻഡ് മെയ്ഡ് ആണോ?
ഇത് ഹാൻഡ് മെയ്ഡാ.
ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് പതിനഞ്ച് അഞ്ഞൂറ് വെച്ച് കൊടുക്കാം.
പതിനഞ്ച് അഞ്ഞൂറിന്. ഈ കട്ടിൽ എന്താ വില വരൂടാ?
ഇതിനൊരു അയ്യായിരം രൂപ ഏകദേശം വരും.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഉറപ്പാണല്ലോ.
മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് മുകളിലോട്ട് കട്ടിലുകളുണ്ട്. റിയാസേ, നമ്മൾ അവിടെ കണ്ടതിൽ കൂടുതൽ മെത്ത ഇവിടെ ഉണ്ട് ഡിസ്പ്ലേയിൽ.
ഓ, മെത്തകളുടെ ഒരു പുതിയ ലോകം
അതെ അതെ.
ഫാക്ടറി ഉണ്ടെന്ന് പറഞ്ഞ് അടിച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിരിക്കുക.
ഇന്ന് ഇറക്കിയിട്ടതാ.
ഇതിന്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇക്ക റഫീഖ, ഇത് ഏതാക്ക കമ്പനി?
ആ ഇത് ഓർത്തോമാറ്റിന്റെ പ്രീമിയം ബെഡാണ്.
നമ്മുടെ സ്വന്തം കമ്പനി,
ആ
ഇത് നമ്മുടെ സ്വന്തം ബെഡാ.
സ്വന്തം കമ്പനി,
ഓർ ഓ ആ അതെ, ഓർത്തോമാറ്റിന്റെ പ്രീമിയം ബെഡാണിത്.
പ്രീമിയം ബെഡാണ് അല്ലേ?
പ്രീമിയം ബെഡാണിത്.
ഇത് എന്താ വിലക്ക് കൊടുക്കാന്ന് പറയക്കാ?
ഇത് നമ്മൾ ഇപ്പം നമ്മൾ സാറിന് കൊടുക്കുന്നത് പതിനെട്ട് സംതിങ്ങിനൊക്കെയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
ആ
ഇത് നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
നടുവേന വരത്തില്ലല്ലോ.
നടുവന വരത്തില്ല, സ്പ്രിംഗ് വെത്തേ കിടന്നാലാ.
നടുവേന വരുന്ന സ്പ്രിങ് മറ്റേ കിടന്നാലല്ലേ? ആ ഇത് എത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും?
നമുക്ക് പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കാം.
പത്ത് വർഷം ഗ്യാരണ്ടി.
പത്ത് വർഷത്തിന്റെ ഗ്യാരണ്ടി കൊടുക്കാം.
എണ്ണായിരത്തി എന്തെങ്കിലും
തൊള്ളായിരം.
എണ്ണായിരത്തി തൊള്ളായിരം രൂപ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞേ.
എട്ടഞ്ഞൂറിന് കൊടുക്കാം.
എട്ടഞ്ഞൂറ് കൊടുക്കാം.
ഉറപ്പായിട്ടും കൊടുക്കാം, ഉറപ്പായിട്ടും
ഏ
ലാസ്റ്റ് താണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എട്ടഞ്ഞൂറ്.
കൊടുക്കാം.
റാഫിക്ക
ഇനി ഇത് ഇത് നേരത്തെ പറയുന്ന കണക്ക് വന്നു കഴിയുമ്പോൾ ഇല്ലെന്ന് പറയോ?
ഇല്ല ഇല്ല, ഇത് എത്ര പീസ് വേണം? നൂറ് പീസ് വേണം.
സ്വന്തം സാധനം
അതെ, സ്വന്തം സാധനം
ഷോപ്പുകൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നല്ലോ.
ഉണ്ടുണ്ട്, ഇഷ്ടംപോലെ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ബെഡ് കൊടുക്കുന്നുണ്ട്, എല്ലാ ഫർണിച്ചർ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്, എല്ലാ ഫർണിച്ചർ സാധനം കൊടുക്കുന്നുണ്ട്.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫ്രെയിം അടക്കം.
ഭയങ്കര ലാഭം കളിയാ, ഭയങ്കര ലാഭം, എവിടെയും കിട്ടത്തില്ല.
ഏ ചാരി കിടന്നോണ്ട് ഉറങ്ങടാ.
അടിപൊളിയായിട്ട് കിടന്നുറങ്ങാം.
അത് ഈ സീക്കറ്റ് സീക്കറ്റ് മോഡൽ നമ്മൾ കൊടുക്കുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആ കൊടുക്കുന്നത്.
തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ഈ അലമാര നമ്മൾ കൊടുക്കുന്നത്.
ആ
അത് പക്ഷേ നേരെ മറിച്ച് ആ
റാഫിഖ് റാഫിഖ് ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ ഒക്കെ പറഞ്ഞു ഇവിടെ സ്പെഷ്യൽ ഉത്സവ ഓഫറുകളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആ ആ എന്നും ഓഫറുകളാണ്.
എന്നും ഓഫറുകളാ,
അതായത് എന്നും ഓണം പോലെയാണ് നമുക്ക്, ഓണം പോലെ
ഓഫറുകളാ, എന്നും ഓണം. അതെ, അത് ഈ തൊള്ളായിരം ഈ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വില എന്ന് പറയുന്നത് എന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും.
എന്നും ഉണ്ടാവും, എപ്പോ വന്നാലും കൊടുക്കും.
ഓ,
യു വി മോഡലാണ് ഇത്, പുതിയ മോഡലാണ് ഈ സാധനം.
യു വി മോഡൽ.
ആ ഇത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വില.
ആ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നമുക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഏഴായിരത്തി
ഇതെല്ലാം നമ്മുടെ ഫാക്ടറിയിലല്ലേ?
ഫാക്ടറിയില്ല,
ഫാക്ടറിയിലെ
നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റേ ഉള്ളു.
നമുക്ക് കൂടിയതും കുറഞ്ഞതും എല്ലാം വരും.
ഏറ്റവും കുറഞ്ഞത് എത്രൻ്റെയാ?
ഇത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടൂ ഡോർ അലമാര,
നമ്മൾ ടൂ ഡോർ അലമാര കൊടുക്കും. അഞ്ച് അറുന്നൂറിനാണ് നമ്മൾ കൊടുക്കുന്നത് ഡ്രസ്സിങ് അലമാര.
ഡ്രസ്സിങ് അലമാര അഞ്ചറുന്നൂറ്.
അഞ്ച് അറുന്നൂറ്, അഞ്ച് അറുന്നൂറ് ഭയങ്കര വിലക്കുറവാണ്.
നിങ്ങൾ തന്നെ പറ, ഭയങ്കര വില കുറവാണോ? കുറവാ, കിട്ടത്തില്ല,
അവർക്ക് എവിടെയും കിട്ടത്തില്ല, നൂറ് ശതമാനം കിട്ടത്തില്ല.
ഒരിക്കലും ഉറപ്പാണ്.
ഉറപ്പാണ്. ഇവരെ വിശ്വസിക്കാം അല്ലേ?
ഒരുപാട്
വിശ്വസിക്കാം, നൂറ് ശതമാനം നൂറ് ശതമാനം വിശ്വസിക്കാം, വിശ്വസിക്കാം.
ഏ നൂറ് ശതമാനം വിശ്വസിക്കാം. ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ്സായ കുറേ ആളുകൾ വന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
ആ
എല്ലാവർക്കും നല്ല വിശ്വാസം ഉണ്ട്.
അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചല്ലേ?
അതെ, തീർച്ചയായും.
ആ
അടിപൊളി വീഡിയോ മാത്രമല്ല, ഗുണ ഗുണമുള്ള വീഡിയോ വീഡിയോ
ജനങ്ങൾക്ക് ഗുണമുള്ള വീഡിയോ. വീഡിയോ പങ്കുവെക്കുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുമല്ലോ.
തീർച്ചയായും കൊടുക്കണമല്ലോ. ആ അവർ പറഞ്ഞ കാര്യമില്ലേ?
ആ
തീർച്ചയായിട്ടും
കൊടുക്കും.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ് അല്ലേ?
അതെ. അതെ, ഏറ്റവും നല്ല സാധനം ഏറ്റവും വിലക്കുറവിൽ.
അതെ, ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ഹോമേറ്റിന്റെ സ്ഥാപനത്തിൽ നിന്നും ഞങ്ങൾ വിട ചൊല്ലുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
നമസ്കാരം.